ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to JM Journey. Hukum, tiger കാ ഹുക്കും. ഈ പേര് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം ജയിലർ. ജയിലർ 2-ന് വേണ്ടി നമുക്ക് ഭയങ്കര ഭയങ്കരമായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജയിലർ കണ്ടതിന് ശേഷം എനിക്കും ഒരബദ്ധം പറ്റി. ഞാൻ ജയിലർ എന്ന് പറഞ്ഞ മലയാള സിനിമയ്ക്ക് കയറി. ട്രെയിലർ കണ്ടപ്പോൾ തരക്കേടുള്ള ട്രെയിലറായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തു. ഓ, ഗംഭീരമായൊരു പടം വരുന്നുണ്ട്. ജയിലർ എന്നുള്ള പേരിൽ തന്നെ വരുന്നുണ്ട്. അതായത് ഇപ്പൊ നിലമ്പൂർ ബൈ ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷനിൽ മറ്റേ ചാര സ്ഥാനാർത്ഥിനെ നിർത്തുന്ന പോലെ ധ്യാനിന്റെ വമ്പൻ ധൂം എങ്ങനെയുണ്ട് നമുക്ക് കണ്ടു നോക്കാം. ഹുക്കും എപ്പിസോഡ് 114 ഫിൽമി ഷെക്കിന്റെ റോസ്റ്റ് ആണ്. Let's watch episode 114.
Tamil jailer കണ്ടിട്ട് ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ടായി?
അത് രണ്ടും രണ്ടാണ്. ഇത് മെസ്സേജ് ക്ലാസ് പടമാണ്, മറ്റേ മാസാണ്.
അതെ, രണ്ടും രണ്ടാണ്. ക്ലാസ് പടം നമുക്ക് കാണാം. ആറാട്ടന്റെ റിവ്യൂ ശരിയാണോ? അണ്ണൻ ഫിൽമി ഷെക്ക് subscribe.
A movie star in the explosive star of Mollywood, Dhyan Sreenivasan.
Subscribed. Explosive star of Mollywood.
എനിക്കിപ്പോ അടുത്ത് തുടങ്ങിയൊരു ശീലമാണ്, ബോറടിക്കുമ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ധ്യാൻ സാറിന്റെ ഫിലിമോഗ്രാഫി എടുത്ത് സ്ക്രോൾ ആക്കി നോക്കി കിട്ടുന്നൊരു പടം എടുത്തങ്ങ് കാണും.
തനിക്കെന്താ വട്ടാണ്?
അങ്ങനെ ഒരു ദിവസം സ്ക്രോൾ ആക്കി നോക്കിയപ്പോൾ കിട്ടിയൊരു പടമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
ഞങ്ങളും ചോദിച്ചു,
കാണണമെന്നില്ല.
സർ, ഒന്ന് വരൂ പ്ലീസ്.
കാണുന്നില്ല.
ഇപ്രാവശ്യം കമൽഹാസന്റെ തഗ് ലൈഫ് ഇറങ്ങുമ്പോൾ ഇവിടെ തഗ്ജി വെച്ച് ചെക്ക് വിളിച്ച പോലെ അന്ന് രജനീകാന്തിന്റെ ജയിലർ ഇറങ്ങിയപ്പോൾ ഇവിടെ അതേ പേരിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഒരു പടം ഇറക്കാൻ കാണിച്ച ധൈര്യം.
ഷൂ അജ്ജി
യെസ് ഗൈസ്, ധ്യാൻ കാ ഹുക്കും ജയിലർ ഒരു അഗ്രോ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നം.
പോയി അനുഭവിക്കുക.
അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ 1957 കൊടും കുറ്റവാളികളെയൊക്കെ പിടിച്ചിട്ടിരുന്ന ഒരു ജയില് കാണിച്ചുകൊണ്ടാണ്.
ഇവന്റെ സംസാരം തന്നെ പൊളിയാ.
കൊച്ചു കുട്ടികളെ മുതൽ സ്വന്തം ഭാര്യ വരെ തലക്കടിച്ച് കൊന്നവരുണ്ട് ഈ കൂട്ടത്തിൽ.
ഇവന്മാരുടെയൊക്കെ കഴുത്തിലും കാലിലും വരെ ചകിലടിപ്പിച്ചിട്ടാണ് നടത്താറ്. അത്രയ്ക്ക് ഡേഞ്ചറാണ്. ആൻഡ് ഈ കൊടും കുറ്റവാളികളെയൊക്കെ നല്ല വഴിക്ക് നടത്തിക്കാൻ ആ ജയിലിലുള്ള ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ജയിലറാണ് മനോജ് കെ ജയൻ.
കൊണ്ടുപോയി ഇരുട്ടറയിൽ അടക്കി.
മൂപ്പര കുറ്റവാളികളെ കൊണ്ടവിടെ 24 മണിക്കൂറും പണിയെടുപ്പിക്കും.
പണിയെടുക്കാതെ ഉറങ്ങുന്നോടാ.
അങ്ങനെ ഫുള്ള് ഡാർക്ക് സീനായ ഈ ജയിലിൽ തനി ഗാന്ധിയനായ ഒരു ജയിലറും കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ എക്സ്പ്ലോസീവ് സ്റ്റാർ ധ്യാൻ സാർ.
എനിക്ക് ഓപ്പൺ
ഗാന്ധിയൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം ഒരുത്തൻ ഇങ്ങനെ കുത്തിക്കൊല്ലാൻ വേണ്ടി നോക്കും, എന്നിട്ട് പോലും അവന്റെ മേലെ കേസെടുക്കാതെ വെറുതെ വിടും. ആ ലെവൽ ഗാന്ധിയൻ.
പറയുന്ന കേൾക്കൂ, അയാളെ വിടൂ.
അങ്ങനെ ഈ ഗാന്ധിയനായ മനുഷ്യൻ ആ ജയിലിലെ കൊലയാളികൾ അനുഭവിക്കുന്ന ക്രൂരതകൾ കണ്ട് മനം നൊന്ത് അവർക്കും വേണ്ടി സ്വാതന്ത്ര്യമെന്നും പറഞ്ഞ് ആ ക്രൂരതകളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്താൻ ഇറങ്ങുകയാണ്. അതെന്താന്ന് വെച്ചാൽ ആ ജയിലിനുള്ളിലെ സ്വന്തം അമ്മേനെയും പെങ്ങന്മാരെയും പോലും തിരിച്ചറിയാതെ കൊന്നു കളഞ്ഞ കൊലയാളികളെ ജയിലിലിടുന്നതിന് പകരം ജയിലിൽ നിന്നും പുറത്തിറക്കി ദൂരെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സ്വതന്ത്രരാക്കി വിട്ട് സ്നേഹം കൊടുത്ത് കൃഷി എടുപ്പിച്ച് കർഷകരാക്കി മാറ്റുന്ന ഒരു എക്സ്പെരിമെന്റ്.
Wow.
വേറിട്ടൊരു സാധനം ചെയ്തു എന്നുള്ളൊരു സംഭവം.
സോ ആ എക്സ്പെരിമെന്റ് നടത്താൻ വേണ്ടി എക്സ്പ്ലോസീവ് സ്റ്റാർ തെരഞ്ഞെടുക്കുന്ന കണ്ടാൽ തന്നെ പേടിയാകുന്ന കൊടും കുറ്റവാളികളാണ്
ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
മാധവൻ, കേശവൻ, കമ്മാരൻ, ശങ്കരൻ, പിന്നെ ദാമുവും.
ശങ്കരൻ
അതാണ് ഏറ്റവും വലിയ കോമഡി
ഇതിൽ മാധവൻ ഭാര്യയുടെ തലക്കടിച്ചു കൊന്നു.
സ്വന്തം ഭാര്യയെ അതിക്രൂരമായി തലക്കടിച്ചു കൊന്നു.
ദാമു രണ്ട് കൊച്ചു കുട്ടികളെ പൂരപ്പറമ്പിൽ നിന്ന് വെട്ടിക്കൊന്നു.
രണ്ട് കുട്ടികളെ ഉത്സവപ്പറമ്പിൽ വെച്ച് കൊന്നു.
കമ്മാരനാണെങ്കിൽ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പൈസ അവൻ തിരിച്ചു ചോദിച്ചപ്പോൾ അവന്റെ തല വെട്ടിക്കൊന്നു. ശങ്കരനാണെങ്കിൽ ഗ്രാമത്തലവനെ വെടിവെച്ചു കൊന്നു.
ഇതുപോലുള്ള കുറ്റവാളികളെ നന്നാക്കാൻ ദൈവത്തിന് പോലും സാധിക്കില്ല, പിന്നെയല്ലേ താൻ.
അങ്ങനെ ഈ വെടലകളെയൊക്കെ കൂട്ടി നമ്മുടെ എക്സ്പ്ലോസീവ് സ്റ്റാർ ഇവന്മാരെയൊക്കെ നന്നാക്കാനുള്ള എക്സ്പെരിമെന്റ് നടത്താൻ വേണ്ടി ദൂരെയുള്ളൊരു വിജനമായ ഗ്രാമത്തിൽ ഇവരെയൊക്കെ സ്വതന്ത്രരാക്കി വിട്ട് ചോളകൃഷി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
റെഡിയല്ലേ?
അവിടെ എത്തിയതും കമ്മാരനും കേശവനും ടീംസും ഓ ഞങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കിയ ധ്യാൻ സാർ ഞങ്ങളുടെ ദൈവമാണെന്നും പറഞ്ഞ് വൻ ആത്മാർത്ഥത.
സാറേ, ഞങ്ങൾ എന്താ വേണ്ടേ? സാറ് പറ.
പറമ്പിൽ അഹോരാത്രം പണിയെടുക്കുന്നു.
ജയ് ജവാൻ, ജയ് കിസാൻ.
അവരുടെ കയ്യിൽ കരുതി വെച്ചൊരു പേപ്പറിൽ അമർത്തി, ദാ സാറ് ഞങ്ങളുടെ ഫിംഗർ പ്രിന്റ്, ഞങ്ങൾ ഇവിടുന്ന് അറിയാതെ ഓടിപ്പോയാൽ സാർക്ക് ഞങ്ങളുടെ ഫിംഗർ പ്രിന്റ് വെച്ച് കണ്ടുപിടിക്കാമല്ലോ എന്നും പറഞ്ഞ് ആ പേപ്പർ കൊടുക്കും.
സത്യസന്ധനായ കള്ളൻ.
പിന്നെ കിടന്നുറങ്ങാൻ നേരം ഇവന്മാർ ഇവന്മാരുടെ കാലുകളൊക്കെ കൂട്ടിക്കെട്ടിയിട്ടാണ് കിടന്നുറങ്ങുക. കാരണം അറിയാതെ എങ്ങാനും ഇവിടുന്ന് ഓടിപ്പോയാൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരു പുളിപ്പ് ഇതുകൂടെ.
സത്യമാണോ ഈ പറയുന്നത്?
എന്തുകൊണ്ടിനോട് പറഞ്ഞില്ല?
പിന്നെ ധ്യാൻ ചേട്ടൻ അവിടെ ഭക്ഷണം വെച്ച് കൊടുക്കും.
അതെ, അടുക്കള കാര്യങ്ങളല്ല ഞങ്ങൾ നോക്കണം.
പിന്നെ ധ്യാൻ ചേട്ടൻ പുറത്തു പോകുമ്പോൾ നിക്ക് സാറ് എന്നും പറഞ്ഞ് ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം കൊണ്ടുവന്ന് അതിൽ നോക്കിപ്പിച്ച് താടി വടിച്ചിട്ടില്ല എന്ന് കാണിച്ചു കൊടുക്കും.
സാർ ഈ വെള്ളത്തിലേക്ക് നോക്കിയേ, സാറിന്റെ താടിയുടെ കോലം കാണാം.
എന്നിട്ട് സാറ് താടി വടിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് ഒരു റൂമിൽ കൊണ്ടുപോയി ഷേവ് ആക്കിപ്പിക്കും. എടാ അമിതാഭ് ബച്ചന്റെ ഹൈറ്റിലുള്ള ഒരു കണ്ണാടി അവിടെ ഉണ്ടായിട്ടാണോടാ നീ ആ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് മുഖം കാണിച്ചു കൊടുത്തത്?
ശരിയാണല്ലോ.
സോ ഗൈസ്, ഇങ്ങനെ ആ വെടലകൾ നമ്മുടെ ധ്യാൻ സാറിനെ നന്മമരം കളിച്ച് കൺവിൻസ് ആക്കി അവിടുന്ന് ഓടിപ്പോകും. അതോടെ പോലീസുകാർ വന്ന് നമ്മുടെ ധ്യാൻ ചേട്ടനെ പിടിച്ച് ജയിലിലും ഇടും. പക്ഷെ ആരും പേടിക്കണ്ട, ഇത് ഇവിടം കൊണ്ടൊന്നും തീരില്ല. ആ ഓടിപ്പോയവന്മാർ എത്ര ഓടിയിട്ടും ഒരു അറ്റം കാണാതെ ജോഗിങ്ങിന് പോയതാണെന്ന് പറഞ്ഞ് തിരിച്ചു വരും.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.
അതോടെ എല്ലാം വീണ്ടും back to normal. Dhyan sir experiment continue ആക്കും. അങ്ങനെ ഇവന്മാരൊക്കെ കൂടി പിന്നെയും അവിടെ ചോളകൃഷി ഇറക്കും. ഇങ്ങനെ ചോളകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എത്ര ഓടിയിട്ടും മറ്റം കാണാത്ത ആ വിജനമായ ഗ്രാമത്തിൽ കളിപ്പാട്ടം വിൽക്കാൻ വേണ്ടി ഒരു പെണ്ണ് വരുന്നത്.
എന്റെ പൊന്നെ.
Today's topic is how to choose a location for your business.
ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ ആ പരിസരത്തൊന്നും ഒരു മനുഷ്യനെ പോലും കാണാൻ കിട്ടില്ല.
ഒരു മനുഷ്യനുമില്ല.
അപ്പോഴാണ് അവിടേക്ക് കളിപ്പാട്ടം വിൽക്കാൻ വേണ്ടി സാരിയിൽ ഒരു മരക്കാരും കെട്ടിവലിച്ച് ഒരുത്തി വരുന്നത്.
ഇളകുന്ന പാവ, പുലി, സിംഹം.
ദിവ്യവിളി നന്നേ പെർഫോം ചെയ്തിട്ടുണ്ട്. പണ്ട് രേവതി ചെയ്യുന്ന പോലെ.
നല്ല മയക്കുള്ള കോളുണ്ടല്ലോ.
ഞാൻ ഞാനും ദിവ്യവിളി വിളിക്കാൻ പോവാ.
വീഡിയോ.
കൊഞ്ചാനൊക്കെ നീ വേറെ ആളെ നോക്ക്, ചെമ്പകത്തെ കിട്ടൂല.
ഇവളൊരു പ്രത്യേക ടൈപ്പാണ്. ചുമ്മാ പറമ്പിലൊക്കെ വീണയും വായിച്ച് പാട്ടും പാടി ഡാൻസ് കളിച്ച് നടക്കും.
അങ്ങനെ ഇതൊക്കെ കണ്ട് ധ്യാൻ ചേട്ടൻ അവളോടൊരു ഇഷ്ടം വരികയാണ്. അപ്പൊ തന്നെ ധ്യാൻ സാറ് രണ്ട് പിള്ളേരെ അവിടെ കൊണ്ടു നിർത്തും. എന്നിട്ട് അവരെ നോക്കാൻ വേണ്ടി പെണ്ണിനെ ആ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും.
ഇവർക്കതൊരു കൂട്ടാവും.
ഐഡിയ.
അങ്ങനെ ധ്യാൻ ചേട്ടനും കളിപ്പാട്ട കച്ചവടക്കാരും പിള്ളേരും ആ കൊലയാളികളും ഒക്കെ കൂടി അവിടെ സന്തോഷമായി പോയിക്കൊണ്ടിരിക്കുകയാവും. ആ സമയത്താണ് അവർ കൃഷി ചെയ്ത ചോളം വിളവെടുക്കാൻ പാകത്തിലാവുന്നത്. അതോടെ അവരെ ചോളം മുഴുവൻ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി പറിച്ചെടുക്കുകയാണ്. പക്ഷെ ഇവർ പറിച്ചെടുത്തത് ചോളമാണെങ്കിലും മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നത് കൈപ്പയ്ക്കും പടവലങ്ങയും മുരിങ്ങയ്ക്കും ഒക്കെയാണ്. സോ ഗൈസ്, അങ്ങനെ അവന്മാരെ പച്ചക്കറി മൊത്തം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്.
സത്യം.
എന്നിട്ട് അവിടുന്ന് അടിച്ചു പോക്കറ്റിയായി ആ വീട്ടിലേക്ക് കയറി വരും. ഇനിയാണ് ആ വെടലകൾ അവന്മാരുടെ സ്ഥിര സ്വഭാവം എടുക്കുന്നത്.
യെസ്.
അതെന്താന്ന് വെച്ചാൽ ആ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കളിപ്പാട്ട കച്ചവടക്കാരിയെ ഇവന്മാര് ഗ്യാങ് ബാങ് ആക്കാൻ നോക്കും. പക്ഷെ അപ്പോഴാണ് ഒരു വൺ ട്വിസ്റ്റ്.
ഏജന്റ് ടോയ്ഗ.
ഞാൻ ധ്യാനം ദിവ്യ പിള്ളை വിളിക്കാൻ പോവാ.
ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ അമ്മേനെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ പറ്റാത്തവന്മാരൊന്നും ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ധ്യാൻ സാർ അവന്മാരൊക്കെ തിരിച്ച് ജയിലിൽ തന്നെ കൊണ്ടാക്കുമെന്ന്. പക്ഷെ അല്ല ഗൈസ്, തനി ഗാന്ധിയനായ ധ്യാൻ സാർ ഈ റേപ്പ് കേസ് ഒരു സോറിന്റെ മേൽ ഒതുക്കി തീർക്കും.
കള്ളുടിച്ചപ്പം പറ്റിപ്പോയതാ, മാപ്പാക്കണം.
നല്ല ഫിലിം, നല്ലൊരു മെസ്സേജ് ഉണ്ട്.
മാത്രമല്ല ഇനി ഇങ്ങോട്ട് ആരെങ്കിലും തല്ലാൻ വന്നാൽ പോലും തിരിച്ചു തല്ലരുതെന്ന് അവന്മാരുടെ ഉറപ്പ് വാങ്ങി വെറുതെ വിടും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം രാത്രി ആ വീട്ടിലേക്ക് അവിടുത്തെ മാർക്കറ്റിന്റെ മെയിൻ ആള് വന്നിട്ട് നീ പച്ചക്കറി വില കുറച്ച് വിൽക്കുമല്ലേടെന്നും പറഞ്ഞ് ധ്യാൻ സാറിനെ തല്ലി ചതയ്ക്കണത്. മറ്റേ വിടലകളാണെങ്കിലോ ഇതിലൊന്നും ഇടപെടില്ല, ആരെയും തല്ലൂല എന്ന് വാക്ക് കൊടുത്തു പോയില്ലേ എന്നും പറഞ്ഞ് അവസാനം അവിടെ വന്ന ഗുണ്ടകൾ ഒരു കാളേനെ കയറൊരു വിട്ട് നമ്മുടെ ധ്യാൻ സാറിനെ ഇടിച്ച് തെറിപ്പിച്ച് കൊല്ലും.
അതെ. ഓ,
അങ്ങനെ 5 കൊലയാളികളെ കർഷകരാക്കി മാറ്റിയ സന്തോഷത്തിൽ ആ ആത്മാവ് ഭൂമിയിൽ നിന്നും യാത്രയാവുകയാണ്.
ജയ് ജവാൻ.
ജയ്
പടം കഴിഞ്ഞ്.
ആരെ പാടുന്നത്?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ, കൂട്ടുകാർ, CBFI, big brother, Siddhartha, Anchilonral Arjunan, Balaram versus Taradas, Laila Laila, Dracula, my story, rain come again, Sobhraj, Mamankam, calendar, Lokpal, Nammal Thammil, Vande Mataram, Kamboji, Salaam Kashmir, Nakshathrakannula Rajakumar, Navanundu Rajakumari, Kaiyethum Doorathu, Vaidyan, CIA Mikhail, Warren love, കൃത്യം, നിറം തുടങ്ങിയ വീഡിയോസും നിങ്ങളൊന്ന് കാണണം പ്ലീസ്.
Jai Jawan. ഈ പടം കണ്ടത് മറക്കൂല. എന്തൊരു അവസ്ഥയായിരുന്നു അറിയോ ഈ പടം കണ്ടത്. ഞാൻ ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. different പടം കൂടി different ആയിട്ടൊരു പാടത്തുനിന്നാണ് റിവ്യൂ ഇട്ടിട്ടുള്ളത്. ചാനലുണ്ടാവും, കുറെ മുമ്പ് കണ്ടാണ്. എന്നാലും നിങ്ങൾ ആരെങ്കിലും തിയേറ്ററിൽ പോയി ഇങ്ങനെ അബദ്ധം വരുത്തി വെച്ചിരുന്നു എന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തി വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ.